ഇടുക്കിയിൽ ചക്കക്കൊമ്പന്മാരുടെ വിളയാട്ടം. ചിന്നക്കനാലിലും മറയൂരിലും ചക്കക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള ആനകൾ ആക്രമണം നടത്തി. ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് വീട് തകർത്തപ്പോൾ മറയൂരിൽ ജീപ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
സിംഗുകണ്ടം സ്വദേശി മറിയക്കുട്ടിയുടെ വീടിന് നേരെ പുലർച്ചെ 3 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. വീട് പൂർണ്ണമായും തകർന്നു. മറിയക്കുട്ടി കോട്ടയത്ത് ചികിത്സ ആവശ്യത്തിനായി പോയിരിക്കുകയായിരുന്നു. അയൽവാസിയായ രാജസദനം വീടിന് മുൻപിൽ ആഴികൂട്ടി കാവലിരിക്കുമ്പോഴാണ് ചക്കക്കൊമ്പൻ എത്തിയത്. ആനയെ കണ്ട് രാജസദനം ഓടി രക്ഷപ്പെട്ടു. തുടർന്നാണ് വീടിന് നേരെ ആക്രമണമുണ്ടായത്. വീട്ടുപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. മറയൂരിൽ കഴിഞ്ഞ രാത്രി 8 മണിയോടെയാണ് ചക്കക്കൊമ്പൻ എന്ന് വിളിക്കുന്ന ആന എത്തിയത്. പെട്രോൾ പമ്പിന് സമീപം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ബാബു നഗറിലാണ് ആന എത്തിയത്. സമീപത്തെ വീടിന് മുൻപിലെ പ്ലാവിൽ നിന്നും ചക്ക ഭക്ഷിച്ച ശേഷം ജീപ്പ് ആക്രമിച്ചു.
8:40ഒക്കെ ആയപ്പോഴേ ആന എത്തി. ഇവിടെ ഈ ചക്കയൊക്കെ പറിച്ച് ഈ വാഴയൊക്കെ പറിച്ച് ഇട്ടായിരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റ് വന്നിട്ട് ഓടിച്ചിട്ടാ കാട്ടിൽ പോയി. ഇങ്ങനെ നേരത്തെ വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യും?
രാത്രി 10 മണിയോടെ ആനയെ RRT സംഘവും നാട്ടുകാരും ചേർന്ന് ജനവാസ മേഖലയിൽ നിന്ന് തുരത്തി.
8:20 இருக்கும். 8:20க்கெல்லாம் யானை வந்துச்சு. யானை வந்து சக்கையை பறித்து சாப்பிட்டுச்சு. ஆளுங்க அங்கிட்டு இங்கிட்டு நடமாட்டிக்கிட்டு இருக்காங்க. அதனால வேண்டி கொஞ்சம் யானை ஆளுகளுக்கு கொஞ்சம் பாதுகாப்பு கொடுக்கணும்.
മേഖലയിൽ ആന ഇറങ്ങുന്നത് ഈ 8, 8:30-യോടൊക്കെ കൂടി ഇറങ്ങുന്നത് ഭയങ്കര പാടാണ്. എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ഇതിലെ നടക്കുന്നതാണ്. ബസ് ടൗണിനടുത്താണ്. ബസ്സിന് ഇറങ്ങി വരുന്നവരൊക്കെ നടന്നു വരുന്നവരുണ്ട്, ടൂ വീലറിൽ വരുന്നവരുണ്ട്, വണ്ടിയിൽ വരുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. മുറ്റത്ത് കിടക്കുന്ന വണ്ടി വരെ നശിപ്പിച്ചിട്ട് പോകുന്നൊരു അവസ്ഥയിലാണ് വന്നേക്കണേ.
എന്നാൽ രാത്രി മുഴുവൻ ഗ്രാമത്തോട് ചേർന്നുള്ള പ്രദേശത്ത് ആന നിലയുറപ്പിച്ചിരുന്നു.